കുമരംപുത്തൂരിൽ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വ്യാഴാഴ്ച. mannarkkad നഗരസഭാ പ്രഖ്യാപനം വൈകും. സി പി എമ്മിലെ അസംതൃപ്തരും വ്യാഴാഴ്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് സൂചന.
കുമരംപുത്തൂരിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ പതിനാലെണ്ണത്തിൽ സി പി എമ്മും ഏഴെണ്ണത്തിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ കേരള കോൺഗ്രസ് എമ്മിന് നൽകിയിരുന്ന സീറ്റ് ഇത്തവണ ആളില്ല. ഉണ്ടായിരുന്ന നേതാവാകട്ടെ ബി ജെ പിയിലേക്ക് ചുവടുമാറി. ഇതോടെ സി പി ഐയും സി പി എമ്മും സ്ഥാനാർത്ഥികളെയും തീരുമാനിച്ചു. മൈലങ്കോട്, പുന്നപ്പാടം വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലാണ് അന്തിമ തീരുമാനത്തിലെത്താനുള്ളത്. ഇതും കൂടി പൂർത്തിയാക്കി വ്യാഴാഴ്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് കുമരംപുത്തൂരിൽ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഐക്യത്തോടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത് മുന്നണിക്ക് നേട്ടമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. mannarkkad നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. രണ്ടു ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നേതാക്കൾ പറയുന്നത്. അതേസമയം പി കെ ശശിയെ അനുകൂലിക്കുന്ന സി പി എമ്മിലെ അസംതൃപ്തർ mannarkkad ഉം കാഞ്ഞിരപ്പുഴയിലും കോട്ടോപ്പാടത്തും സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കമാണ് നടത്തുന്നത്. mannarkkad ടെ എട്ടോളം സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.